സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ടെന്നാൽ അത്രയും കിട്ടൂല. സുരേഷ് ഗോപി ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കും.
സാധ്യത കുറവായിരിക്കും.
സീറ്റ് പിടിക്കുമെന്ന് പറഞ്ഞാൽ ചിലയിടത്തൊക്കെ ചെറിയൊരു രാഷ്ട്രീയ വ്യത്യാസം അനുസരിച്ച് എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് മൂന്നെണ്ണം. ബിജെപി പച്ചോടാൻ സാധ്യതയില്ല. തൃശ്ശൂര് ഒരു ചെറിയ സാധ്യത എൽഡിഎഫിനുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ സുനിൽകുമാർ ജയിക്കും എന്നുള്ളതാണ് തീരുമാനം. മൊത്തത്തിൽ കേരളത്തിൽ എൽഡിഎഫ് ഒരു 12 സീറ്റ് കുറയാണ്ട് നേടുമെന്നുള്ളൊരു കണക്കൂട്ടലാണ് ഇപ്പോൾ.
അവിടെ നല്ലൊരു മത്സരം നടക്കും. പക്ഷേ സുരേഷ് ഗോപിയായിട്ടല്ല, സുനിൽ കുമാറും കരുണാകരൻ മോനും. അത് കരുണാകരൻ മോൻ തന്നെ ജയിക്കാൻ ഉള്ളൂ അവിടെ.
ബിജെപി ഇവിടെ വരാൻ സാധ്യതയില്ലല്ലോ. ഇവിടെ ബിജെപി എന്ന് വെച്ചാൽ കേരളത്തിൽ അക്കൗണ്ട് തന്നെ ഉറക്കൂല.
ബിജെപി തന്നെ കയറാൻ ചാൻസ് കൂടുതൽ.
ഒറ്റ വാക്കിൽ എന്തുകൊണ്ടാണ് ബിജെപി അധികാരത്തിൽ വരണം?
ബിജെപി അധികാരത്തിൽ വരണം.
അതിന് കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കാരണം മോദി സർക്കാർ വന്ന ശേഷം പല ആനുകൂല്യങ്ങളും പാവപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുമ്പോ ഒന്നും ഉണ്ടായില്ല.
അതൊക്കെ ഉണ്ടാവും. എന്നാലും മുരളീധരൻ ഗംഭീരമായിട്ട് ജയിക്കും.
ബിജെപി കയറണമെന്ന് ആഗ്രഹമുണ്ട്.
മിക്കവാറും 2020-യും ബിജെപിക്കൊക്കെ ആയിരിക്കും വോട്ടിംഗ്. പിന്നെ എന്തായാലും സീറ്റ് കൂടുതലുണ്ടാവും എൽഡിഎഫിനെ സംബന്ധിച്ച്. മിക്കവാറും അന്നത്തെ പോലെ തന്നെ എൽഡിഎഫ് വളരെ കുറച്ച് സാധ്യതയുള്ളൂ.
ബിജെപിക്ക് എന്തെങ്കിലും സീറ്റ് കിട്ടും, കിട്ടിയിരിക്കും. സുരേഷ് ഗോപിയൊക്കെ അല്ലേ.
അപ്പോൾ.